Friends, welcome back to my channel. പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ശേഖർ കാണുന്നു. നീ നോക്കിക്കോ പ്രതാപ, പാർവതിയുടെ പതനം ഈ പൂജയോടെ നടക്കും. അവളുടെ ശല്യം എന്നേക്കുമായി തീരാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് പ്രഭാവതി. അത് കണ്ട് പ്രതാപനും സന്തോഷമാകുന്നു. എന്നാൽ ഇതെല്ലാം ശേഖർ കേൾക്കുന്നുണ്ട്. ഈ പ്രഭാവതിയും പ്രതാപനും കൂടി എന്ത് കുതന്ത്രമാണ് പൂജാ സമയത്ത് നടത്താൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. പാർവതിയെ ബലിയേടാക്കാനാണ് ഇവരുടെ പ്ലാൻ എന്ന് മനസ്സിലായി. ഗായത്രി ദേവിയെ കൊന്നത് മാത്രമല്ല, ആണ്ടുപൂജയെ നശിപ്പിക്കാനാണ് ഇവരുടെ പ്ലാൻ. ഈ ഞാൻ ജീവനോടെയുള്ളപ്പോൾ നിനക്കതിന് കഴിയില്ല പ്രഭാവതി. വെള്ള പുതച്ച് കിടക്കാൻ ഒരുങ്ങിയിരുന്നോ നീ? ഈ സമയം പല്ലവി അവിടേക്ക് നടക്കുന്നു. വിപിനെ അന്വേഷിച്ചുള്ള ഓട്ടമാണത്. വിപിൻ സാറിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ശൂർപ്പണഖ ജാസ്മിൻ വിപിൻ സാറിനെ കൊത്തിക്കൊണ്ട് പോകും. അതുകൊണ്ട് എന്റെ രണ്ട് കണ്ണും വിപിൻ സാറിന്റെ പിന്നാലെ ഉണ്ടാകണം. വിപിൻ സാറിനെ കാണുന്നില്ലല്ലോ. ഈ വീട് മുഴുവനും അരിച്ചു പറക്കി. ഇനി എവിടെ പോയി കാണും? ഇനി അടുക്കളയിൽ ചേച്ചി സഹായിക്കാനോ മറ്റോ കേറിയോ? വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് വിപിനെ ഫോൺ ചെയ്യുകയാണ് പല്ലവി. എന്നാൽ പല്ലവിയുടെ കോൾ വന്ന ഉടൻ തന്നെ വിപിൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം കാണിക്കുന്നത് ജാസ്മിനെ ആരും കാണാതെ സുശീല ഒരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ആന്റി, എന്നെ ഇത് എവിടേക്കാ വലിച്ചോണ്ട് പോകുന്നത് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അത് കേട്ട് സുശീല പറയുന്നു, എടി പാർവതിയാണെങ്കിൽ ഗായത്രി ചേച്ചിയുടെ ആത്മാവിനെ വിളിച്ചു വരുത്തി ആണ്ടുപൂജ നടത്തിയാൽ നമ്മുടെ ചീട്ട് കയറും. പിന്നെ അവളുടെ നെകളിപ്പ് 10 ഇരട്ടിയാകും. ആന്റി, അമേരിക്കയിൽ വന്ന നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാൽ കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. ചത്തുപോയവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാന്ന് ആ പാർവതി വട്ട് പറഞ്ഞപ്പോൾ നിങ്ങളും അത് വിശ്വസിച്ചു. സുശീല പറയുന്നു, ജാസ്മിൻ, ഈ പൂജ നടക്കണം. അവളുടെ വട്ടിനെ എന്തുകൊണ്ട് നമുക്ക് അനുകൂലമായി ഉപയോഗിച്ചൂടാ? അവളെ എന്തുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഓടിച്ചൂടാ? ചെയ്യുന്നത് ഒരു ദുരന്തമായാൽ ആർക്കാ നഷ്ടം? ആ പേരും പറഞ്ഞ് നമുക്ക് അവളെ ഇവിടെ നിന്ന് അടിച്ച് ഓടിച്ചൂടെ? അത് കേട്ട് ജാസ്മിൻ പറയുന്നു, അടുത്ത പ്ലാൻ എന്താണ്? പറയാനല്ല പ്രവർത്തിക്കാനാണ് പോകുന്നത്. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് സുശീല ജാസ്മിനെയും കൂട്ടി പോകുന്നു. കിച്ചണിലേക്ക് വന്ന് പായസം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തുറന്നു നോക്കുകയാണ് അവർ. ഇതെന്താണെന്ന് അറിയാമോ എന്ന് സുശീല ജാസ്മിനോട് ചോദിക്കുന്നു. ഇത് പായസം എന്ന് ജാസ്മിനും. പൂജയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്രസാദമാണിത്. എന്നിട്ട് കയ്യിലിരിക്കുന്ന ഒരു പേപ്പർ പൊതിയും കാണിക്കുന്നുണ്ട് സുശീല ജാസ്മിനോട്. ഇതെന്താണെന്ന് അറിയാമോ എന്നും ചോദിക്കുന്നു. ആന്റി പൊതിഞ്ഞോണ്ട് വന്ന സാധനം എന്താണെന്ന് ഞാൻ എങ്ങനെ പറയും എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഇത് ചെന്നി നായകം. ഞാനിത് പ്രസാദത്തിൽ കലർത്താൻ പോവുകയാണ്. അത് കേട്ട് ടെൻഷനോടെ ജാസ്മിൻ പറയുന്നു, അയ്യോ, ഈ പ്രസാദം നമ്മളും കഴിക്കാനുള്ളതല്ലേ? അപ്പൊ പ്രശ്നമാവില്ലേ? നമ്മളും ചത്തു പോകില്ലേ? സുശീല പറയുന്നു, നമ്മൾക്ക് ഈ പ്രസാദം കഴിക്കേണ്ടി വരില്ല ജാസ്മിൻ. അതിനു മുമ്പ് തന്നെ വിശാലും പാർവതിയും തമ്മിലുള്ള പൊരിഞ്ഞടി നടത്തും. അതുകൊണ്ട് തന്നെ വിശാലാണ് ഈ പ്രസാദം ആദ്യം കഴിക്കേണ്ടത്. ചെന്നിനായകത്തിന്റെ കയ്പ് കാരണം അവനത് കഴിക്കാൻ കഴിയില്ല. സ്വാഭാവികമായും വിശാൽ പാർവതിയെ സംശയിക്കും. പിന്നെ അവിടെ നടക്കാൻ പോകുന്ന പൂരം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? അത് കേട്ട് സന്തോഷത്തോടെ ജാസ്മിൻ പറയുന്നു, സൂപ്പർ ആന്റി, എനിക്കിപ്പോൾ ആ പൂജ വേഗം ഒന്ന് നടന്ന് കിട്ടിയാൽ മതി. ഈ അന്ധവിശ്വാസം കൊണ്ട് ഇങ്ങനെ ഒരു ഗുണം കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആരെങ്കിലും വരുന്നതിന് മുമ്പ് ചെന്നിനായകം ഈ പ്രസാദത്തിൽ മിക്സ് ചെയ് ആന്റി.
എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഈ സമയം വിപിൻ പല്ലവിയെ തിരിച്ചു വിളിക്കുന്നു. പല്ലവിയാണെങ്കിൽ വിപിൻ കിച്ചണിലുണ്ടെന്ന് കരുതി കിച്ചണിലേക്ക് വരുന്നു. ആ ഫോണിന്റെ ശബ്ദം കേട്ട് സുശീലയും ജാസ്മിനും അല്പം മാറി നിൽക്കുന്നുണ്ട്. ഫോൺ എടുത്ത് പല്ലവി സംസാരിക്കുന്നത് സുശീല ശ്രദ്ധിക്കുന്നു. ഹലോ വിപിൻ സാർ, സാർ എവിടെയാണ് നിൽക്കുന്നത് എന്ന് പല്ലവി ചോദിക്കുന്നു. ഞാൻ ടെറസിലുണ്ടെന്ന് വിപിനും പറയുന്നുണ്ട്. അവിടെ എന്താ പരിപാടി, കാറ്റ് കൊള്ളുവാണോ എന്ന് പല്ലവി. അതെ, മിക്കവാറും ഒരു കൊടുങ്കാറ്റിനുള്ള സാധ്യതയുണ്ട്, അത് കാണാൻ കാത്തു നിൽക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞ് വിപിൻ ഫോൺ വെക്കാൻ തുടങ്ങിയപ്പോൾ അയ്യോ ഫോൺ വെക്കല്ലേ, ഞാൻ അങ്ങോട്ട് വരുമോ വിപിൻ സാറേ എന്ന് പറഞ്ഞ് വിപിനും പല്ലവിയും ഫോൺ വെച്ചു. ഇതെല്ലാം ഇവർ രണ്ടുപേരും കേൾക്കുന്നുണ്ടായിരുന്നു. ആൻറ്റി, ആ പെണ്ണ് നമ്മൾ പറഞ്ഞത് കേട്ട് കാണുമോ, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ജാസ്മിൻ ടെൻഷനോടെ സുശീലയോട് പറയുന്നു. അവള് നമ്മൾ പറഞ്ഞത് കേട്ട് കാണാൻ വഴിയില്ല, നമ്മളെ കാണാനും വഴിയില്ല. കാരണം അവളിപ്പോൾ പ്രത്യേക ഒരു തരം മയക്കത്തിലാണ്. അവളുടെ സംസാരത്തിന്റെ ലക്ഷണശാസ്ത്രം അതാണ് സൂചിപ്പിക്കുന്നത്. നീ വാ എന്ന് പറഞ്ഞ് ആ പ്രസാദത്തിൽ ആ പൊടി കലർത്താനുള്ള നീക്കത്തിലാണ് രണ്ടുപേരും. അവർ രണ്ടുപേരും ആ പ്രസാദത്തിൽ ചെന്നിനായകം കലക്കി. എന്നിട്ട് പ്രസാദം നന്നായിട്ട് ഇളക്കുന്നു. ആരും അറിയാത്തതുപോലെ വാഴയില കൊണ്ട് അത് മൂടി വെച്ചു. രണ്ടുപേരും അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇതേ സമയം വിളക്കൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് പാർവതി. മണിക്കുട്ടൻ അവിടെയുണ്ട്. എന്താ പാറോ, ഇന്ന് വല്ലാത്ത സന്തോഷത്തിലാണല്ലോ, അത് നിന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം, എന്താ വിശേഷം എന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. പാർവതി പറയുന്നു, ഓ അത് നീ ഇത്ര വേഗം കണ്ടുപിടിച്ചോ മണിക്കുട്ട, നീ ആള് കൊള്ളാലോ. ഞാൻ നിന്നെ ഇത്ര നാളായിട്ട് കാണുന്നതാ, നിന്റെ മുഖത്ത് ഒരു ചെറിയ മാറ്റം വന്നാൽ എനിക്കത് മനസ്സിലാകും എന്ന് മണി. നീ പറഞ്ഞത് സത്യമാണ്, ഞാനിന്ന് കുറച്ച് സന്തോഷത്തിലാണ്. അതിന്റെ കാരണം നിനക്ക് എന്താണെന്നറിയോ? വിശാൽ സാർ എന്നോട് പറഞ്ഞു ദൈവമേ കാണോന്ന്. അതൊരു അപേക്ഷയായിരുന്നു മണിക്കുട്ട. മണിക്കുട്ടൻ ചോദിക്കുന്നു, അങ്ങനെ പറഞ്ഞോ? അപ്പോൾ നീ എന്തു പറഞ്ഞു പാർവ്? അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യം ഞാൻ ശിരസ വഹിച്ചു. ദൈവമ്മയുടെ ആത്മാവിനെ കാണിച്ചു കൊടുക്കാനും ഞാൻ വിശാൽ സാറിന് വാക്ക് കൊടുത്തു. കുട്ടികൾ അമ്പിളിമാമനെ പിടിച്ചു കൊടുക്കാൻ വാശി കാണിക്കുന്നത് പോലെയാണോ ഇത് എന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. നിന്നെ കൊണ്ട് സാധിക്കുമോ? ആവശ്യം ചെറുതല്ല, ഒരുപാട് വലുതാണ്. പലവട്ടം ആലോചിച്ചിട്ട് ഒരു മറുപടി പറഞ്ഞാൽ മതിയായിരുന്നോ എന്ന് മണി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, കളി പറയാതെ, ഞാൻ വിളിച്ചാൽ ദേവമ്മ വരുമെന്ന് നിനക്കറിയില്ലേ? എല്ലാം അറിഞ്ഞിട്ട് നീ എന്നെ കളിയാക്കുകയാണല്ലേ? മണിക്കുട്ടൻ പറയുന്നു, എനിക്ക് നന്നായിട്ടറിയാം നീ വിളിച്ചാൽ ദേവമ്മ വരുമെന്ന്. പക്ഷേ നീ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത് എങ്ങനെയാ പാറു? നീ വിശാൽ സാറിന് വാക്ക് കൊടുത്തത് മഹാമണ്ടത്തരമായി പോയിന്നാ എനിക്ക് തോന്നുന്നത്. പാർവതി പറയുന്നു, നീ പറഞ്ഞത് ശരിയാണ്, അത് വളരെ കഷ്ടമാണ്. പക്ഷേ ഞാൻ വിശാൽ സാറിനെ സത്യം ചെയ്ത് കൊടുത്തില്ലേ? സാറിന്റെ സങ്കടം കണ്ടപ്പോൾ ഞാൻ അറിയാതെ വാക്ക് കൊടുത്ത് പോയതാ മണിക്കുട്ട. 16 വർഷമായി ദൈവമേ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ് വിശാൽ സാറ്. ഞാൻ കാരണം ഒരു വട്ടമെങ്കിലും വിശാൽ സാറിന് അമ്മയൊന്ന് കാണാൻ സാധിച്ചാൽ അതിൽ പരം പുണ്യം വേറെ ഉണ്ടോ മണിക്കുട്ട? നിന്റെ നല്ല മനസ്സെനിക്ക് മനസ്സിലാകും. ഇത് പ്രാക്ടിക്കലായി നടക്കുമെന്നാ എന്റെ സംശയം എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാർവതി വിഷമത്തോടെ പറയുന്നു, നീ ഇങ്ങനെയൊക്കെ സംസാരിച്ച് എന്നെ തളർത്തല്ലേ. ഞാൻ ഈ പൂജ വിശാൽ സാറിന് വേണ്ടി ചെയ്യും. ഞാൻ വിളിച്ചാൽ ദൈവമയ്ക്ക് വരാതിരിക്കാൻ കഴിയില്ല. പെട്ടെന്ന് അവിടേക്ക് ഒരു വലിയ കാറ്റും ഇടിയും മിന്നലും ഒക്കെ വരുന്നു. ദൈവമേ ആയിരിക്കുമെന്ന് അവർ വിചാരിക്കുന്നു. എന്നാൽ വന്നത് ദൈവമേയല്ല.
വന്നത് ജയയാണ്. അതും വളരെ സന്തോഷത്തോടെ. അയ്യോ, ഇതാര്, ജയയോ? കണ്ടിട്ട് കുറെ നാളായല്ലോ എന്ന് സന്തോഷത്തോടെ പാർവതി പറഞ്ഞപ്പോൾ ജയ പറയുന്നു, എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? നമ്മൾ കണ്ടിട്ട് കുറച്ചു കാലമായല്ലോ അല്ലേ? നീ എന്നെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ജാസ്മിനെ കുറിച്ച് തിരക്കാനാണോ വന്നതെന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. ജാസ്മിൻ ഇവിടെ 3 നേരം ഭക്ഷണം കഴിച്ച് ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നതെന്ന് മണി. ജിതിലാണെങ്കിൽ ജയിലിലും നിങ്ങളാണെങ്കിൽ പരലോകത്ത് എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ ജയ പറയുന്നു, എനിക്ക് ആരെക്കുറിച്ചുമില്ല ടെൻഷൻ, എൻ്റെ ടെൻഷൻ നീയാണ് പാർവതി. സംശയത്തോടെ പാർവതി പറയുന്നു, ഞാനോ? എന്നെ ഓർത്ത് എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ജയ പറയുന്നു, നിനക്ക് ചുറ്റും സംഭവിക്കാൻ പോകുന്നതും സംഭവിച്ചതുമായ കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ. നീ വളരെ സൂക്ഷിക്കണം പാർവതി. എനിക്ക് സംഭവിക്കാൻ പോകുന്ന ആപത്തോ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് നീ ചെയ്യുന്ന നന്മകൾ ആർക്കും ഇഷ്ടമാകുന്നില്ല പാർവതി. അവരെ നിന്നെ ശത്രുവായിട്ടാണ് കാണുന്നത്. അതാ ഞാൻ പറഞ്ഞത് നീ സൂക്ഷിക്കണമെന്ന് എന്ന് ജയ പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, ജാസ്മിനെയാണോ ഉദ്ദേശിച്ചതെന്ന്. അത് കേട്ട് ജയ പറയുന്നുണ്ട്, ജാസ്മിനെ മാത്രമല്ല, നിന്നെ നശിപ്പിക്കാൻ നോക്കുന്നവരിൽ പ്രധാനികൾ പ്രഭാവതിയും പ്രതാപനുമാണ്. നീ ആണ്ടുപൂജയിൽ ദേവമ്മയുടെ ആത്മാവിനെ വിശാലിനെ കാണാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അവർ ദേവമ്മയുടെ ആത്മാവിനെ എന്നേക്കുമായി ബന്ധനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അത് കേട്ട് ഞെട്ടലോടെ പാർവതി നിൽക്കുന്നു. പാറു, നിന്റെ അമ്മായിയമ്മ വല്ലാത്തൊരു സാധനമായി പോയല്ലോ. സാധാരണ മരുമോളെയാണ് അമ്മായിയമ്മമാർ ദ്രോഹിക്കാറുള്ളത്. ഇത് മരിച്ചുപോയ ആത്മാവിനെ പോലും വെറുതെ വിടുന്നില്ലല്ലോ എന്ന് മണിക്കുട്ടൻ. പാർവതി പറയുന്നു, എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പ്രഭാവതി അമ്മയാണല്ലോ പൂജയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യത്തിനും എന്നെ സഹായിച്ചത്. എല്ലാവരും അത് എതിർത്തപ്പോൾ പോലും എൻ്റെ പക്ഷം നിന്ന് സംസാരിച്ചത് പ്രഭാവതി അമ്മയാണ്. അത് കേട്ട് ജയ പറയുന്നു, അതൊക്കെ അവരുടെ അഭിനയമാണ് പാർവതി, നീ അത് വിശ്വസിച്ചോ? അവർ നിന്റെ ഒപ്പം നിന്ന് നിന്നെ ചതിക്കാനാണ് പ്ലാൻ. അത് കേട്ട് പാർവതി ഞെട്ടി നിൽക്കുന്നു. അത് നീ മനസ്സിലാക്കിക്കോ. ദേവമ്മ നിന്നെ സഹായിക്കുന്ന വിവരം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ദൈവമേ നീ ഇവിടെ വിളിച്ചു വരുത്തി അവരെ ബന്ധിക്കാനാണ് പ്ലാൻ. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? വിശാൽ സാറിനാണെങ്കിൽ ഞാൻ വാക്ക് കൊടുക്കുകയും ചെയ്തു. സാർ അമ്മയെ കാണാൻ കൊതിച്ചിരിക്കുകയാണ്. എന്റെ ദേവി, ഞാൻ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായല്ലോ. ജയ, എന്നെ ഒന്ന് സഹായിക്കോ എന്നൊക്കെ പാർവതി. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്നും പാർവതി ചോദിക്കുന്നു. ജയ പറയുന്നു, എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല, അത്തരം ശക്തി എനിക്കില്ല പാർവതി. നീ തന്നെ ഇതിനൊരു പോംവഴി കണ്ടെത്തണം. ഉദയനൂരമ്മ മാത്രമേ ഉള്ളൂ നിനക്ക് ശരണം. അത്രയും പറഞ്ഞ് ജയ അവിടെ നിന്ന് പോയി. പാർവതി തിരിഞ്ഞു നോക്കിയപ്പോൾ ജയയും കാണുന്നില്ല. പാർവതി ടെൻഷനിലാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും ദേവി? വിശാൽ സാറിന് ദേവമ്മയെ കാണിച്ചു കൊടുക്കാമെന്ന് ഞാൻ വാക്കും കൊടുത്തു. ദേവമ്മ വന്നാൽ ആ ബന്ധനത്തിൽ കുടുങ്ങുകയും ചെയ്യും. ഞാനിനി എന്ത് ചെയ്യും എൻ്റെ ഉദയനൂരമ്മേ? ഇത്രയും ദ്രോഹം നിന്നോട് ചെയ്ത അവരെ നീ എന്തിനാ വിശ്വസിച്ചതെന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. ഇനി നിനക്ക് മുന്നിൽ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന്, ദൈവമേ വിളിച്ചു വരുത്തി നീ വിശാൽ സാറിനെ കാണിക്കുക, അല്ലെങ്കിൽ ദൈവമേ ബന്ധനത്തിൽ നിന്നും രക്ഷിക്കുക. ഇതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം എന്ന് മണിക്കുട്ടൻ. വിഷമത്തോടെ പാർവതി പറയുന്നു, പാവം വിശാൽ സാറ് വ്രതമെടുത്ത അമ്മയെ ഒന്ന് ഒരു നോക്ക് കാണാൻ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുകയാണ്. 16 വർഷങ്ങൾക്ക് ശേഷം അമ്മേ എന്നൊന്ന് വിളിക്കാൻ കൊതിച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്കതിന് ഇനി കഴിയില്ലല്ലോ മണിക്കുട്ട. വിശാൽ സാറിന് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ദൈവമേ കാണിച്ചു കൊടുക്കാം. പക്ഷേ ദൈവമേ ബന്ധിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തതിനെ സാധിക്കില്ലെന്ന് മണി.
അതുകൊണ്ട് നീ ദൈവമേ വിളിച്ചു വരുത്തരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് കേട്ട് പാർവതി ഉദയനൂരമ്മയെ തൊഴുതു നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് പൂജയ്ക്ക് റെഡിയായിട്ടിരിക്കുകയാണ് പാർവതി. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. അവിടേക്കൊരു കാറ് വന്നു. ഹാളിൽ തന്നെയുണ്ട് എല്ലാവരും. വന്നത് ആരാണെന്നും പുറത്തേക്ക് നോക്കുകയാണ് എല്ലാവരും. കാറിൽ നിന്നും വരണമെന്ന് പറഞ്ഞ് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട് പ്രതാപൻ. എന്നാൽ വന്നതോ ഒരു സ്വാമി. തിരുമേനി അകത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോവുകയാണ് പ്രതാപൻ. ചേച്ചി എന്ന് പ്രതാപൻ വിളിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, എന്ത് തന്നെയായാലും ഞാൻ ഈ പൂജയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. ചേച്ചി ഇനി ഒരു ജോലിയും ചെയ്യണ്ട, ഇനിയെല്ലാം അദ്ദേഹം നോക്കിക്കോളൂ എന്ന് പ്രതാപൻ. അദ്ദേഹമോ? അതാരാ പ്രതാപ എന്ന് രാധിക ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, അത് തന്നെ നമ്മുടെ ആത്മാനന്ദ സ്വാമികൾ. സ്വാമികളോ എന്ന് ടെൻഷനോടെ മനസ്സിൽ വിചാരിക്കുകയാണ് ഗാർഗി. അവിടേക്ക് അദ്ദേഹം നടന്നു വരുന്നു. സ്വാമി വന്നിട്ടുണ്ട് എന്ന് പ്രതാപൻ പറയുന്നു. സ്വാമികൾ വന്നു എന്ന് സന്തോഷത്തോടെ പ്രഭാവതിയും അദ്ദേഹത്തെ കണ്ടപാടെ പാർവതി ഒന്ന് ഞെട്ടി. അദ്ദേഹം എന്തിനാണ് അവിടെ വന്നിരിക്കുന്നത് എന്ന് പാർവതിക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ അവിടെ വന്നതിന് ശേഷം എല്ലായിടവും ഒന്ന് നോക്കുകയാണ് അദ്ദേഹം. കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കും പിന്നെ പൂജയ്ക്കൊരുക്കിയ സാധനങ്ങളുമൊക്കെ അദ്ദേഹം ഒന്ന് നോക്കി. പാർവതിയും നോക്കുന്നു. നമസ്തേ തിരുമേനി എന്ന് പ്രഭാവതി അദ്ദേഹത്തോട് പറയുന്നു. അദ്ദേഹമാണെങ്കിൽ പാർവതി തന്നെ രൂക്ഷമായിട്ട് നോക്കുന്നു. പാർവതി അദ്ദേഹത്തെയും നോക്കി. ദൈവമ്മയുടെ ആത്മാവിനെ ബന്ധിക്കാൻ ശക്തിയുള്ള ആളാണെന്ന് ഇദ്ദേഹത്തെ കണ്ടാലറിയാം. എന്താ ചെയ്യേണ്ടത് എന്റെ ഉദയനൂരമ്മേ എന്ന് പാർവതി മനസ്സിൽ വിചാരിക്കുന്നു. അദ്ദേഹം വന്ന ഉടൻ തന്നെ ഒരു മന്ത്രം ചൊല്ലി എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. എല്ലാവരും തൊഴുതു നിൽക്കുന്നുണ്ട്. ക്ഷമിക്കണം സ്വാമിജി, അങ്ങ് ആരാണ് ഇവിടേക്ക് ക്ഷണിച്ചതെന്ന് വിജയമ്മ ചോദിക്കുന്നു. എന്തിനാണ് ക്ഷണിച്ചത്? ദയവ് ചെയ്ത് അതൊന്ന് പറഞ്ഞാലും എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, ഇങ്ങനെയുള്ള സാധാരണ പൂജകൾക്ക് പോകുന്ന ആളല്ലല്ലോ സ്വാമിജി, അതുകൊണ്ട് ചോദിച്ചു പോയതാണ്. വിശാൽ അവിടെ എത്തി. സ്വാമി പറയുന്നു, ചോദ്യങ്ങൾ നല്ലത് തന്നെ, പക്ഷേ അതിനുള്ള ഉത്തരം മൗനമാണെങ്കിൽ ചോദിച്ചതുകൊണ്ട് അർത്ഥമില്ലാതാകും. പ്രഭാവതി പറയുന്നു, അത് പിന്നെ കുടുംബത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ഈ പേര് കേട്ട സ്വാമിജിയെ വിളിച്ചു വരുത്തിയത് ഞാനാണ്. അത് കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് പാർവതി. ജയ പറഞ്ഞ കാര്യം പാർവതി ആലോചിക്കുന്നു. വിശാലും സ്വാമിജിക്ക് നമസ്കാരം പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള പൂജ നല്ല രീതിയിൽ നടത്താനാണ് ഈ അമ്മ ഉദ്ദേശിച്ചതെങ്കിൽ അത് നല്ലതേ ഉള്ളൂ, എല്ലാം മംഗളമായി നടക്കട്ടെ എന്ന് വിശാൽ പറയുന്നു. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, ഈ പൂജ നല്ലതിനാണെന്ന് വിശാൽ സാർ വിചാരിക്കുന്നുണ്ടാകും, പക്ഷേ അത് നല്ലതിനല്ല. ദൈവമ്മയുടെ ആത്മാവിന് വരാൻ പോകുന്ന ആപത്തിനെ കുറിച്ച് വിശാൽ സാറിന് അറിയില്ല, എനിക്ക് മാത്രമേ ഈ സത്യം അറിയൂ. വിഷമത്തോടെ പാർവതി വിശാലിനെ നോക്കുന്നു. കരഞ്ഞുകൊണ്ട് വിശാൽ പാർവതിയോട് പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ചും ആലോചിക്കുകയാണ് പാർവതി. പിന്നെ പാർവതി കൊടുത്ത വാക്കിനെ പറ്റിയും ആലോചിക്കുകയാണ് അവർ. എന്തായാലും തനിക്ക് പാർവതി കൊടുത്ത തന്ന വാക്കാണ് ഇത്, പാർവതി പാലിച്ചിരിക്കുമെന്ന് വിശാൽ വിശ്വാസത്തോടെ നിൽക്കുന്നു. വിശാൽ സ്വാമിയോട് പറയുന്നു, സ്വാമിജി, ഇവിടെ പൂജയ്ക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടോ? മറ്റെന്തെങ്കിലും വാങ്ങാനോ കൊണ്ടുവരാനോ ഉണ്ടെങ്കിൽ പറയാം. ഈ സമയം കൊണ്ട് പാർവതി മുകളിലേക്ക് പോകുന്നു. പൂജയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളുടെയൊക്കെ ഒക്കെ വിവരം ഞാൻ പ്രഭാവതിയെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സ്വാമിജി പറഞ്ഞതൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പ്രഭാവതി. ആ സമയം പ്രതാപൻ പാർവതിയെ നോക്കുന്നു. പാർവതി അവിടെ കാണുന്നില്ല. നിന്ന നിൽപ്പി കാണാണ്ടായല്ലോ എന്ന് പ്രതാപൻ.
ഇനിയിപ്പോ സ്വാമിജിയെ കണ്ട് പേടിച്ച് ജില്ല തന്നെ വിട്ടുപോയോ എന്ന് പരിഹാസത്തോടെ പ്രതാപൻ നിൽക്കുന്നു. ഇന്ന് എനിക്ക് എൻ്റെ അമ്മയുടെ ദർശനം കാണിച്ചു തരാമെന്ന് പാർവതി പറഞ്ഞിട്ടുണ്ട്. അതിലെന്തെങ്കിലും തടസ്സം ഉണ്ടാവുമോ അമ്മേ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ചെറുപുഞ്ചിരിയോടെ സ്വാമി ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.